Hello guys, welcome back to my channel Kichu the Pro Techie. Guys, അങ്ങനെ നമ്മളെ മഴ വന്നിരിക്കുന്നു ഗായ്സ്. കണ്ടോ ഗായ്സ്, പെരും മഴയാണ് ഗായ്സ് ഇവിടെ. ഇവിടെന്ന് വെച്ചാൽ അത്രയ്ക്ക് മഴയാണ്. ഈ അടുത്ത ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ ഗായ്സ്, ആടി ഉലയുകയാണ് ഗായ്സ് മരങ്ങളൊക്കെ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്ര ചാറ്റൽ മഴയാണെന്ന്. ഇത് ഫോൺ ക്യാമറ ആയതുകൊണ്ടാണ് തെളിച്ചമില്ലാത്തത് ഗായ്സ്. നമ്മൾ പണ്ടൊക്കെ കോപ്പർ ബോട്ടൊക്കെ ഉണ്ടാക്കത്തില്ലായിരുന്നു. അതേ കണക്ക് ഗായ്സ് ഈ ഒഴുക്കിലൂടെ ആ ചെരുപ്പ് പോകുന്നത് കണ്ടോ? എന്തൊരു രസകരമായിട്ടുള്ള കാഴ്ചകളാണല്ലേ ഈ മഴക്കാലത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ് ഗായ്സ്. കണ്ടോ, ഇപ്പം നമ്മളെ ആ മഴയൊക്കെ അങ്ങോട്ട് തീർന്നു ഗായ്സ്. തീർന്നു എന്ന് പറയാൻ പറ്റത്തില്ല, ചാറ്റൽ മഴ ഇപ്പോഴുമുണ്ട് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വരെ ലവ് you and by.